അപ്പോൾ ഇന്നങ്ങനെ ഹൈലൈറ്റ് വീഡിയോസ് ഒന്നുമല്ല കേട്ടോ, നേരിട്ട് തന്നെ നമ്മൾ വീഡിയോസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ വിശേഷങ്ങളൊക്കെ നിങ്ങളും കൂടി ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്കുണ്ടായിരുന്നത് ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. ഇതൊരു വെഡ്ഡിങ് കേക്കായിരുന്നു. 6 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തത്. അങ്ങനെ നമ്മൾ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വെഡ്ഡിങ് കേക്ക് ആയതുകൊണ്ട് തന്നെ വൈറ്റ് തീമിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൈഡിൽ നോർമൽ സ്ക്രാപ്പർ വെച്ചാണല്ലോ എപ്പോഴും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്രാപ്പർ വെച്ച് ഡിസൈൻ കൊടുക്കാമെന്ന് കരുതി ഫസ്റ്റ് ഇതേപോലെ കൊടുത്തെങ്കിലും എന്തോ ഒരു ഭംഗി തോന്നിയില്ല. അങ്ങനെ പിന്നെ അത് കംപ്ലീറ്റ് ക്രീം വെച്ച് തന്നെയൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളുടെ നോർമൽ സ്ക്രാപ്പർ വെച്ച് തന്നെ കൊടുത്തിട്ടോ. കസ്റ്റമർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഡിസൈൻ മോഡലൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മളോട് ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നോർമൽ സ്ക്രാപ്പർ വെച്ച് നമ്മൾ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ച് ഒരു വേവ് ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേവ് ഡിസൈൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ടും കൊടുക്കാം, രണ്ടും നല്ല ഭംഗി തന്നെയാണ്. പിന്നെ മേൽഭാഗവും കൂടി ഇതുപോലെ തന്നെ ബ്രഷ് ഉപയോഗിച്ച് തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തെടുത്തത്. അങ്ങനെ കേക്ക് നമ്മൾ കംപ്ലീറ്റ് ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സാണ് കേട്ടോ വെക്കുന്നത്. ഇതുപോലെ ലീവ്സും ഫ്ലവേഴ്സും കൂടി ഒരുമിച്ചുള്ള സെറ്റ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ ലീവ്സ് മാത്രമായിട്ടും ഫ്ലവേഴ്സ് മാത്രമായിട്ടും കിട്ടും കേട്ടോ. ഇതിങ്ങനെ ഒരുമിച്ച് സെറ്റായിട്ട് കിട്ടിയപ്പോൾ അത് ഞാൻ വാങ്ങിച്ചപ്പോൾ നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ ലീവ്സും ഫ്ലവേഴ്സും ഒന്നും വെക്കണ്ടല്ലോ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു. കുറച്ച് റെഡ് ഫ്ലവേഴ്സും വെച്ച് പിന്നെ ഫോക്സ് ബോൾസൊക്കെ വെച്ചിട്ട് എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ടോപ്പറും കൂടി കുത്തി കേട്ടോ. പിന്നെ കുറച്ച് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ തോന്നിയത് കാരണം ഞാൻ നമ്മളുടെ ഒരു മീഡിയം സൈസ് വലുപ്പം വരുന്ന ഈ ഒരു ഷുഗർ ബോൾസും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ള് കേക്ക് കവർ ചെയ്യുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി വെച്ചപ്പോഴേക്കും കേക്ക് ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഉച്ചയ്ക്ക് ഡെലിവറി ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ലൊക്കേഷനിലെത്തി. അങ്ങനെ കേക്കൊക്കെ നമ്മൾ ടേബിളിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. ശരിക്കും റെഡിൻ്റെ കൂടെ ആ ഒരു വൈറ്റ് ഫ്ലവേഴ്സും കൂടി വന്നപ്പോഴാണ് കേക്കിന് ശരിക്കും നല്ലൊരു ഭംഗിയുണ്ടായിരുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ 2 ദിവസത്തെ കേക്ക് ഓർഡേഴ്സാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അന്ന് തന്നെ ഉണ്ടായിരുന്ന വേറൊരു കേക്കായിരുന്നു കേട്ടോ. ചെറിയൊരു ബെൻഡോ കേക്ക് പോലെ ആയിരുന്നു. പക്ഷേ ബെൻഡോ കേക്കിൻ്റെ ബോക്സിലൊന്നല്ല നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ബോക്സ് കിട്ടിയില്ല. അപ്പം ഞാൻ കസ്റ്റമറോട് ചോദിച്ചപ്പോൾ വേറെ രീതിയിൽ സെറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളൊരു 6 ഇഞ്ചിൻ്റെ ബേസ് വാങ്ങിച്ചിട്ട് അതിലാണ് കേക്ക് സെറ്റ് ചെയ്തത്. ഇപ്പോൾ 4 ഇഞ്ചാണ് കേക്കിൻ്റെ സൈസ് തന്നെ കേട്ടോ. കേക്ക് ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ കുക്കി കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്മളിതുപോലെ ഇത്രയും സൈസിലാക്കിയത്. പിന്നെ നമ്മൾ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്ത് കേക്ക് ഡിസൈൻ ചെയ്തെടുത്തിട്ടോ. പിന്നെ നമുക്കുണ്ടായിരുന്നത് ഈ ഒരു മോം ട്യൂബിയുടെ കേക്കാണ് കേട്ടോ. മോം ട്യൂബിക്ക് കോമൺ ആയിട്ടും നമ്മൾ ഈ ഒരു പിങ്ക് ബ്ലൂ ഷെയ്ഡായിരിക്കുമല്ലോ കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമർ ഓൾറെഡി നമ്മൾക്ക് മോഡൽ ഈ ഒരു മോഡലിൽ ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് മോഡലൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം മോഡൽ തന്നെയാണ് കേട്ടോ. പിന്നെ ബട്ടർഫ്ലൈയുടെ കളർ മാത്രം ഞാൻ ചേഞ്ച് ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ബട്ടർഫ്ലൈ നമുക്ക് ആ സെയിം കളർ തന്നെ കിട്ടിയില്ല. അപ്പോൾ ഞാനിതുപോലെ വേറെ ഏതെങ്കിലും കളർ വെച്ചാൽ മതിയെന്ന് ചോദിച്ചപ്പോൾ അതുപോലെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് മോം ടു ബിയുടെ ടോപ്പർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കേക്ക് നമുക്ക് പറവൂർ എത്തിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോകാന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അങ്ങനെ ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ മോം ടു ബിയുടെ ഒരു ടോപ്പറൊക്കെ സെറ്റ് ചെയ്തു. അത് വാങ്ങിച്ചിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യം പറവൂരെന്ന് പറഞ്ഞെങ്കിലും പിന്നെ അവർ മാറ്റി ലൊക്കേഷൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയി കേക്കൊക്കെ ഡെലിവറി ചെയ്ത് തിരിച്ചു വന്നിട്ടോ. ഇത് വന്നിട്ടുണ്ടായിരുന്നത് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. വൈറ്റ് ഫോറസ്റ്റ് ടോൾ കേക്കായിട്ട് ചെയ്യാനായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ 6 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ചെയ്തത്. രണ്ട് 6 ഇഞ്ചിൻ്റെ ടിന്നിലായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത് കേട്ടോ. ടോൾ കേക്ക് ചെയ്യുമ്പോഴും അതുപോലെ 2 ടയർ കേക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഉള്ളിൽ സ്റ്റിക്ക് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതും ഒരു വെഡ്ഡിങ്ങിൻ്റെ കേക്കായിരുന്നു കേട്ടോ. അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരു വേവിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് പിന്നെ ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടാവും, നമ്മൾ ഈ ടോൾ കേക്കിന് നോർമൽ കേക്ക് ചെയ്യുന്നതിലും റേറ്റ് കുറച്ച് കൂടുതൽ വരാറുണ്ടല്ലോ, അതെന്താണെന്നുള്ളത്. നോർമൽ കേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സെയിം ബാറ്റർ തന്നെയാണ് ടോൾ കേക്കിന് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിലും നമ്മൾ രണ്ട് ടിന്നിലായിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്രം കോട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിലും കേക്ക് ഹൈറ്റ് കൂടുന്തോറും അത് മറിഞ്ഞ് വരാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ കേക്കിൻ്റെ സ്റ്റിക്കൊക്കെ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടൊക്കെയാണ് നമ്മൾ ടോൾ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്യുകയും ഫൈനൽ കോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ നോർമൽ കേക്കിനേലും ഒരു 100 രൂപയൊക്കെ എക്സ്ട്രാ ടോൾ കേക്കിന് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതൊരു വെഡ്ഡിങ് കേക്ക് ആയിരുന്നത് കാരണം നമ്മൾ ഈ ഒരു ഡിസൈനും മോഡലൊക്കെയാണ് കൊടുത്തത്. എന്നിട്ട് നമ്മൾ കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മളുടെ ഈ ഒരു ടോപ്പറും കൂടി വെക്കാം കേട്ടോ. അപ്പോൾ കേക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു രണ്ട് വൈറ്റും ആ ഒരു ബ്ലൂ കളർ ഫ്ലവറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ വെഡ്ഡിങ് കേക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ നമ്മളുടെ അടുത്ത കേക്കുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്പഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ ചെയ്ത ആ കേക്കുകളെല്ലാത്തിൻ്റെയും സ്പഞ്ച് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാതിരുന്നത്. അപ്പോൾ ഈ ഒരു ബൗള് ഞാൻ കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോൾ റീസെൻ്റായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നോർമലി ഞാനിപ്പോൾ ഈ ഫ്ലോർ അരിക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഈ ഒരു ബൗളാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് വലിപ്പം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കൊരു 1.5 കിലോ അല്ലെങ്കിൽ ഒരു 2 കിലോ അത്രയൊക്കെയാണ് ഏറ്റവും, 2 കിലോ ആണ് ഏറ്റവും മാക്സിമം. അപ്പോഴേക്കും അത് ഫുള്ളാവുമായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ബാറ്റർ കൊള്ളുന്ന രീതിയിലുള്ള ഒരു ടിന്ന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ലുലുവിൽ പോയപ്പോൾ ഈ ഒരു ബൗൾ വാങ്ങിച്ചത് കേട്ടോ. ഇതൊരു 2.5 കിലോ 3 കിലോ നമുക്ക് ബാറ്റർ റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ ഇപ്പോൾ ബേക്കിംഗ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. ബേക്കിംഗ് ചെയ്യുന്നവർക്ക് ഏകദേശം അറിയാൻ പറ്റും, നമ്മളെപ്പോഴും ഇതുപോലെ കേക്ക് ബാറ്റർ ഉണ്ടാക്കാനായിട്ട് താഴ്ഭാഗം കുറച്ചിങ്ങനെ കുഴിഞ്ഞു വരുന്ന രീതിയിലുള്ള ബൗളുകൾ യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഒരേപോലെ ഷേപ്പിൽ, അതായത് മേളിലും താഴെയും എല്ലാം ഒരേപോലെ ഇരിക്കുന്ന ബൗളുകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഒരു എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് ബീറ്റായി കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വാങ്ങിക്കുന്ന സ്റ്റാൻഡ് മിക്സറുകളാണെന്നുണ്ടെങ്കിലും മേളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ അതിങ്ങനെ ചെറുതായി വരുന്നത്. കാരണം നമ്മൾ ആ എഗ്ഗൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ എഗ്ഗും ഷുഗറും കൂടി ബീറ്റ് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് ബീറ്റായി കിട്ടാനും നല്ല ഫ്ലഫി ആയിട്ടൊക്കെ വരാനൊക്കെ ആയിട്ടാണ് താഴ്ഭാഗം അങ്ങനെ കുറച്ചിങ്ങനെ ചെറിയ രീതിയിൽ എടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, നമ്മൾ ഒരേ ലെവലിലുള്ള ബൗൾ യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ബൗളുകൾ വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഞാൻ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ബേക്കിംഗ് ചെയ്യുന്നവർക്ക് ഓൾറെഡി ഇതറിയാൻ പറ്റും. അപ്പോൾ സ്റ്റാൻഡ് മിക്സറിൽ നമുക്ക് ക്രീം ബീറ്റ് ചെയ്യാനുള്ളത് കാരണമാണ് കേക്ക് ബാറ്റർ ബീറ്റർ ഉപയോഗിച്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ കേക്ക് ബാറ്റർ ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മളിവിടെ സ്റ്റാൻഡ് മിക്സറിൽ നമ്മളുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള ക്രീം ഒന്ന് റെഡിയാക്കുന്നുണ്ടായിരുന്നു. അധികം കേക്ക് ഉള്ളത് കാരണം കുറച്ചധികം ക്രീം ബീറ്റ് ചെയ്യേണ്ടി വന്നിട്ടോ. പിന്നെ നമ്മൾക്ക് ഒരു ബർത്ത്ഡേ കേക്ക് വൈകുന്നേരത്തേക്ക് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 6 പോപ്സും പിന്നെ 6 കപ്പ് കേക്കും പിന്നെ കേക്കുമാണ് ഉണ്ടായിരുന്നത്. കേക്കിൻ്റെ തീം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൊക്കോമെലാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പോപ്സ് ചെയ്യാനായിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഈ ഒരു റേഡിയൻറ്റ് ബ്ലൂ ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു ബ്ലൂയിഷ് ഗ്രീൻ കളറാണ് നമുക്ക് പോപ്സിന് കിട്ടിയേക്കുന്നത്. സെയിം കളർ തന്നെയാണ് വിപ്പിംഗ് ക്രീമിലേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കിട്ടിയത്. അപ്പോൾ ഇത് രണ്ടും രണ്ട് കളറായിട്ട് വരുന്നത് കാരണം ഞാൻ നമ്മളുടെ ക്രീമിനകത്തേക്ക് ഈ ബ്ലൂ കളർ കൂടാതെ കുറച്ച് ഗ്രീൻ കളർ, ഗാർഡൻ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള കളറും കൂടി ആഡ് ചെയ്തിട്ടോ. വളരെ കുറച്ച് ഡ്രോപ്പ് ആഡ് ചെയ്തോളൂ. അപ്പോൾ നമ്മളുടെ ആ ഒരു പോപ്സിൻ്റെ സെയിം കളർ തന്നെ നമുക്ക് വിപ്പിംഗ് ക്രീമിലും ചെയ്തെടുക്കാനായിട്ട് പറ്റിട്ടോ. പിന്നെ കസ്റ്റമർ നമ്മളോട് കേക്കിന് ഇന്ന കളർ തന്നെ വേണം എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മോഡൽ അവരയച്ചു തന്നത് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടുതലും നമ്മൾ കൊക്കോമെലൻ്റെ ആ ഒരു കേക്കിനകത്തൊക്കെ ഒരു ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ, ഈ ഒരു ബ്ലൂയിഷ് ഗ്രീൻ കളറൊക്കെയാണല്ലോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കളർ തന്നെയാണ് കൊടുത്തതും. ചില സമയത്ത് നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ആഡ് ചെയ്യുന്ന കളേഴ്സ് ആ സെയിം കളർ തന്നെ നമ്മൾ വെറുതെ നോർമൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിൽ ആഡ് ചെയ്താൽ നമുക്ക് കിട്ടണം എന്നില്ല. കുറച്ച് ചിലപ്പോൾ കളർ കൂടിപ്പോകാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച സെയിം കളർ തന്നെ കിട്ടിയെന്നും വരില്ല. അപ്പോൾ നമ്മൾ ഈ ടേബിൾ സെറ്റ് ഡെക്കറേഷൻസ് വരുമ്പോൾ നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ പോപ്സും അതേപോലെ തന്നെ ഡോണറ്റ്സും സിക്കിൾസൊക്കെ ഡിപ്പ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ കസ്റ്റമറോട് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചേക്കാം കേട്ടോ. കാരണം സെയിം ആ ഒരു എക്സാക്റ്റ് കളർ തന്നെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. അപ്പം നമ്മളിതേ കേക്ക് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ടോൾ കേക്കായിരുന്നു. 1 kg ആണ്, 6 ഇഞ്ചിൻ്റെയിലാണ് നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫ്ലേവർ വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ സ്റ്റിക്കറുകളൊക്കെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിലെല്ലാം നമുക്ക് ഇതേപോലെ ടൂത്ത് പിക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ട് നമ്മൾ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കേക്കിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ സ്റ്റിക്കർ മേളിൽ കൊടുക്കുമ്പോൾ വെറുതെ കുത്തി കൊടുക്കാതെ ഇതേപോലെ ടൂത്ത് പിക്ക് എന്തെങ്കിലും ബാക്കിൽ സ്റ്റിക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. വെറുതെ നമ്മൾ കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യുന്ന ടൈമിലൊക്കെ ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കെല്ലാം ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ പോപ്സ് പാക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ നമ്മൾ 6 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ ബോക്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പോപ്സിൻ്റെയും അതുപോലെ കപ്പ് കേക്കിൻ്റെ മേളിലും സ്റ്റിക്കർ വെക്കുന്നുണ്ട്. പോപ്സിന് ഞാൻ ഇതുപോലെ കൊക്കോമെലൻ്റെ ഈ ഒരു വാട്ടർ മെലൻ്റെ ആ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ അതാണ് വെച്ചത് കേട്ടോ. കപ്പ് കേക്കിൻ്റെ മുകളിൽ കൊക്കോമെലൻ്റെ ആ ഒരു കാർട്ടൂൺ തീമാണ് വെച്ച് കൊടുത്തത്. അങ്ങനെ 6 പോപ്സും 6 കപ്പ് കേക്കും നമ്മൾ റെഡിയാക്കി. ഇനിയിപ്പോൾ അതൊന്ന് ബോക്സിലേക്ക് പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ കപ്പ് കേക്കും കേക്കും അതേപോലെ പോപ്സൊക്കെ പാക്ക് ചെയ്തു. രാത്രി 7 മണിക്കാണ് ഫംഗ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ കസിൻ്റെ ഒരു കെയർ ഓഫിൽ വന്ന ഓർഡർ ആയത് കാരണം അവളുടെ വീടും അടുത്തുള്ളത് കാരണം ഞങ്ങൾ കുറച്ച് നേരത്തെ പോയിട്ട് അവരുടെ വീട്ടിലൊക്കെ കയറിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ എത്തിയത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ളായിരുന്നു കേട്ടോ. ഒരു പുഴയുടെ അരികത്തും കൂടി ആയത് കാരണം നല്ല രസമായിരുന്നു. അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും ലൈറ്റും സ്റ്റേജും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ അവിടെ എത്തി നമ്മൾ സംഭവമൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ കേക്കും പോപ്സും കപ്പ് കേക്കും ഒക്കെ കൂടാതെ നമ്മളോട് കേക്ക് സ്റ്റാൻഡും കപ്പ് കേക്ക് സ്റ്റാൻഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു റെൻറ്റിന്. അങ്ങനെ അതൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മൾ കൊണ്ടുപോയി സെറ്റ് ചെയ്തു. അതുപോലെ ഔട്ട്ഡോർ ആയിട്ടുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് നേരത്തെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാതിരിക്കണമായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ഒത്തിരി നേരം തുറന്നിരിക്കുമ്പോൾ അതെന്തെങ്കിലുമൊക്കെ ഒരു ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കേക്കിൻ്റെ മുകളിൽ ഇതേപോലെയുള്ള വരകളൊക്കെ ചെയ്തത്. അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ കസ്റ്റമർ അങ്ങനെ ഒരു മോഡൽ തന്നതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കൊരു വെഡ്ഡിങ് കേക്ക് ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. വെഡ്ഡിങ് കേക്ക് 2 ടയറായിട്ട് ചെയ്യാനായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ 7 ഇഞ്ചിൻ്റെ ഡെമ്മിയാണ് ഉണ്ടായിരുന്നത്. 7 to 5 ആയിരുന്നു സൈസ്. അപ്പോൾ താഴെ നമ്മൾ ഡെമ്മി വെച്ചിട്ട് മേളിലാണ് കേക്ക്. അപ്പോൾ 7 താഴെ കൊടുക്കുമ്പോൾ നമ്മൾ 5 മേളിൽ കൊടുക്കണതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ കേക്കൊക്കെ ഒന്ന് ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്ത് ഡിസൈനൊക്കെ ചെയ്തിട്ട് നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടോ. അതും ചെയ്തിട്ട് നമ്മൾ ഫ്ലവേഴ്സ് വെച്ചു. ഇപ്രാവശ്യം സിംഗിളായിട്ടുള്ള റെഡ് കളറിലെ ഫ്ലവേഴ്സാണ്. കുറച്ച് വലിപ്പമുള്ള ഫ്ലവേഴ്സ് ആയതുകൊണ്ടാണ് സിംഗിളായിട്ട് കൊടുത്തത്. അപ്പം ഇനി ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ലീവ്സും അതുപോലെ തന്നെ ഫോക്സ് ബോൾസൊക്കെ വരുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഭംഗിയുണ്ടാവും. അങ്ങനെ ദേ നമ്മൾ ലീവ്സ് ഇത് വേറൊരു ഫ്ലവറിൻ്റെ സെപ്പറേറ്റ് എടുത്തതാണ് കേട്ടോ. അതേപോലെ ലീവ്സായിട്ട് വാങ്ങിച്ചതല്ല. എന്നിട്ട് നമ്മൾ സെപ്പറേറ്റ് എല്ലാം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ഫോക്സ് ബോൾസും വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഡെലിവറി ചെയ്യാനായിട്ട് നമുക്ക് ഒരു വെഡ്ഡിങ് കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു 6 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ഞാൻ ബേക്ക് ചെയ്തത്. ടോൾ കേക്കായിട്ട് ചെയ്തിട്ട് ഇതുപോലെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഫോക്സ് ബോൾസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു വെഡ്ഡിങ് കേക്കും കൂടി റെഡിയാക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഉണ്ടായിരുന്നത് ഒരു മിൽക്കി നട്ടിൻ്റെ കേക്കായിരുന്നു കേട്ടോ. അതൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. 1/2 kg wait വരുന്ന കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു മോഡൽ കൊടുക്കാനായിട്ട് അവർ റെഫറൻസ് തന്നു. അതും കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടും. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റുകളിൽ നമ്മളുടെ ഈ ഒരു ബോക്സ് പാക്ക് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലുള്ള പാക്കിങ് ഞാൻ കാണിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ 2 ടയർ കേക്ക് പാക്ക് ചെയ്യുന്നതും അതേപോലെ തന്നെ ഒന്ന് ടോൾ കേക്ക് പാക്ക് ചെയ്യുന്നതും എങ്ങനെയെന്ന് കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ 2 ടയർ കേക്ക് പാക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ബോക്സ് എടുത്തിട്ട്, അതായത് നമ്മളിപ്പോൾ ടോൾ കേക്കായിട്ടുള്ള ബോക്സ് നമ്മൾ 2 ടയർ കേക്കൊക്കെ പാക്ക് ചെയ്യുന്ന വലിയ ബോക്സ് ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മളുടെ 1 kg box വെച്ചിട്ട് എങ്ങനെ നമുക്ക് പാക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിനാദ്യം തന്നെ നമ്മൾ രണ്ട് ബോക്സ് എടുക്കണം 1 kgയുടെ. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഫോൾഡ് ചെയ്യുന്ന മേളിലത്തെ ഭാഗം രണ്ടിൻ്റെയും കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ ആ രണ്ട് ബോക്സും ഒന്ന് ഇതുപോലെ ബോക്സസ് ആക്കി എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ഷീറ്റ് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു മടക്കി ഫോൾഡ് ചെയ്ത് വെച്ച ബോക്സിൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് ഇറക്കി താഴേക്ക് വെക്കാം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യുക. ടോൾ കേക്ക് ബോക്സ് ഇല്ലെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ടോൾ കേക്ക് ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ പാക്ക് ചെയ്യണതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി രണ്ടാമത്തെ സൈഡ് നമ്മൾ ആ ഒരു സൈഡ് ചെയ്തതുപോലെ തന്നെ സെയിം ചെയ്തതിന് ശേഷം നമ്മൾ കേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് വേണം നമ്മൾ മേൽഭാഗം ക്ലോസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളുടെ ബോക്സ് വന്നത്. ഇനി ഇതിൻ്റെ മേളിൽ നമ്മൾ ആദ്യം ഫോൾഡ് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു ബോക്സും കൂടി എടുത്ത് വെക്കാം. ഇപ്പോൾ ഇതുപോലെ ഒരു ചെറിയ ഓപ്പൺ സ്പേസ് വരും. ഈ ഓപ്പൺ സ്പേസ് വേറെ ഏതെങ്കിലും ഒരു ടേപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒട്ടിച്ച് വെക്കാം. അതല്ല നമ്മൾ ക്യാരി ബാഗ് യൂസ് ചെയ്തിട്ടാണ് ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ച് വെക്കണം എന്നില്ല. ക്യാരി ബാഗ് യൂസ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ സൈഡും കൂടി ഒന്ന് കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ഫോൾഡിംഗ് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് ബോക്സ് തന്നെ എടുക്കാം. നമ്മുടെ സൈഡൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരെണ്ണം ഓപ്പോസിറ്റ് സൈഡ് വെക്കാം. അതായത് രണ്ട് ബോക്സും തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഉള്ളിലേക്ക് വെക്കുന്ന പോർഷൻ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. മേളിലത്തത് നമ്മളൊരു കൂട് പോലെ ഇത് ഫീൽ ചെയ്യും. ആ ഒരു രീതിയിലാണ് നമ്മൾ ഇത് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഫോൾഡിങ് ഒരിക്കലും 2 ടയർ കേക്കിന് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മേളിലേക്ക് വരുമ്പോൾ അതിങ്ങനെ ചെറിയ സൈസായിട്ട് വരുമ്പോൾ നമ്മുടെ 2 ടയർ കേക്കിൻ്റെ മേൽഭാഗത്തെ കേക്കിൽ ടച്ച് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ടോൾ കേക്ക് വരുമ്പോൾ മാത്രം ഇതേപോലെയുള്ള പാക്കിങ് ചെയ്യുക. 2 ടയർ കേക്ക് ആണെന്നുണ്ടെങ്കിൽ ആദ്യം കാണിച്ച പോലെ തന്നെ ആ ഒരു പെട്ടി പോലത്തെ ഷേപ്പിൽ തന്നെ പാക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ബേക്കിംഗ് ഷോപ്പിലെല്ലാം 2 ടയർ കേക്കിന് പറ്റിയ ബോക്സും അതേപോലെ ടോൾ കേക്കിന് പറ്റിയ ബോക്സുകളെല്ലാം അവൈലബിൾ ആണ്. പിന്നെ റേറ്റ് കുറച്ച് കൂടുതലാണ്. അതും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വേണം കസ്റ്റമറോട് റേറ്റ് പറയാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ 2 ടയർ കേക്കും ടോൾ കേക്കും നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് വെഡ്ഡിങ് കേക്കും നമ്മൾ ഒരേ ടൈമിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. രണ്ടും രണ്ട് ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം കൊണ്ടുവച്ചിട്ട് രണ്ടാമത്തത് വന്നെടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുമിച്ചാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കേക്ക് ഉള്ളത് കാരണം നമ്മൾ കാറിന് തന്നെയാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ കേക്ക് രണ്ടും ഇതുപോലെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിച്ച് തന്നത് കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ പാക്ക് ചെയ്യുന്നത് കാണിച്ചത്. കേക്ക് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതേ കാറിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. രണ്ട് കേക്കും കൂടെ ഉള്ള കാരണം നമ്മൾ കാറിനാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ലൊക്കേഷനിലെത്തി നമ്മൾ കേക്കൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും പേര് S and A എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഫോണ്ടൻറ്റിലൊന്ന് കട്ട് ചെയ്തിട്ടാണ് മേളിൽ ഒട്ടിച്ച് വെച്ചത്. ഇനിയിപ്പോൾ അടുത്ത ലൊക്കേഷനിലെത്തിയിട്ട് നമ്മൾ രണ്ടാമത്തെ കേക്കും കൂടി സെറ്റ് ചെയ്യാനുണ്ട്.
അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത് അവിടുത്തെയും ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ലെറ്റർ വരുന്നത് SA എന്നാണ് കേട്ടോ. അവിടെ പിന്നെ നമ്മളോട് ലെറ്റർ വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായില്ല, ടോപ്പർ മാത്രം മതി എന്ന് പറഞ്ഞ കാരണം നമ്മൾ ടോപ്പർ മാത്രം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കേക്ക് നമ്മളിതേ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വർക്കുകളെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏത് കേക്കാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സുകളും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതെല്ലാം പറ്റുന്ന പോലെ നമ്മൾ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ യൂസ്ഫുൾ ആവേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.